അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂളിന് മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്മാരക പുരസ്കാരം. പതിമൂന്ന് ഹൈസ്കൂളുകൾ പങ്കെടുത്ത കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിൽ പതിനൊന്ന് സ്കൂളുകളെ പിന്നിലാക്കിക്കൊണ്ട് പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡും ഉപജില്ലയിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നേടിയ അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂളിന് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നാമധേയത്തിലുള്ള പുരസ്കാരം ലഭിച്ചത് കൗതുകകരമായി. നേട്ടം കൈവരിച്ചതിന്റെ ഭാഗമായി സ്കൂളിൽ വിജയാഘോഷം സംഘടിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് നൌഷാദ് കൈതവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് പി എസ് സീതി മുഖ്യാതിഥിയായിരുന്നു. എറിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രസീന റാഫി, പ്രധാന അധ്യാപിക K A Rubeena, P T A vice president P A Manaf, A M Kamaruddin, Sajith Sakheer, Jasmine Saifuddin, Thansiya Fasal എന്നിവർ പ്രസംഗിച്ചു.
സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മുൻകൈയെടുത്ത് നടത്തുന്നതും അതിനുവേണ്ടി തന്നെയാണ്. ആ ഒരു അർത്ഥത്തിൽ അതിനെ കണ്ടുകൊണ്ട് നമ്മളിലുള്ള കഴിവുകളെല്ലാം തന്നെ പരിപോഷിപ്പിക്കാൻ കിട്ടുന്ന അവസരങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുപ്പത്തിരണ്ട് എ ഗ്രേഡാണ് നമ്മുടെ സ്കൂളിന് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജനറൽ വിഭാഗത്തിൽ സെക്കൻഡ് സ്ഥാനം പതിമൂന്ന് ഉപജില്ലയിലെ പതിമൂന്ന് ഹൈസ്കൂളുകളെ പിന്തള്ളിക്കൊണ്ടാണ് രണ്ടാം സ്ഥാനത്തേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞത് എന്നുള്ളത് നാം അഭിമാനപൂർവ്വം ഓർക്കേണ്ടതാണ്. നമുക്കറിയാം, നമ്മുടെ ഉപജില്ലയിലെ മികവ് പുലർത്തുന്ന, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒട്ടേറെ ഹൈസ്കൂളുകളെല്ലാം തന്നെ പിന്തള്ളിക്കൊണ്ടാണ് ഈ തീരദേശ മേഖലയിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന തീരദേശ മേഖലയിലെ ഈ ഹൈസ്കൂൾ ആ നേട്ടം കൈവരിച്ചതെന്ന് കൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്.